ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ അന്വേഷണം മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറിനെ കേന്ദ്രീകരിച്ച്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശകൾ ചെയ്തത് പത്മകുമാർ എന്ന് വിലയിരുത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നതായി എസ് ഐ ടിക്ക് സൂചന ലഭിച്ചിരിക്കുന്നു. പത്മകുമാറിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കുമെന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവരികയാണ്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. അനന്തൻ, പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണോ? പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ വരാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. ഇന്നുടൻ പെട്ടെന്ന് അങ്ങനെ ഒരു വഴിത്തിരിവുണ്ടാകുമോ അന്വേഷണത്തിൽ?
അക്ഷയ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകും എന്ന് തന്നെ ഉള്ള വ്യക്തമായ സൂചനയാണ് എസ് ഐ ടിയിൽ നിന്ന് ലഭിക്കുന്നത്. അതധികം വൈകാനും സാധ്യതയില്ല എന്നുള്ള വിവരങ്ങളാണ് എസ് ഐ ടിയിൽ നിന്ന് ലഭിക്കുന്നത്. അതിന് കാരണം ഈ സ്വർണ്ണപ്പാളി തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി നൽകിയതിന് പിന്നിൽ എ പത്മകുമാറിന്റെ ഇടപെടലുണ്ട് എന്നുള്ള വ്യക്തമായ സൂചനകളാണ്, അതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ അറസ്റ്റിൽ കഴിയുന്ന എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിന് വിധേയമായ മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. അതിൽ മുരാരി ബാബു തൊട്ട് എൻ വാസുവിന്റെ അടക്കം മൊഴികൾ പത്മകുമാറിന് എതിരായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ പത്മകുമാർ പറഞ്ഞതനുസരിച്ചാണ് ഈ രേഖകളിലുള്ള കൃത്രിമത്വം അടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ തങ്കം പൊതിഞ്ഞ പാളികൾ കൊണ്ടുപോകാനുള്ള എല്ലാ വഴികളും ഒരുക്കി കൊടുത്തത് എന്നുള്ളതാണ് എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്ന മൊഴി. അതിനൊപ്പം തന്നെ മറ്റ് അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകളും എല്ലാം കേന്ദ്രീകരിക്കുന്നത് എ പത്മകുമാറിലേക്കാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞാൽ ആ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് പത്മകുമാർ വരുന്നു എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്മകുമാറിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അത് അവർ വൈ വൈകുന്നതുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി നൽകുന്ന ഒരു ന്യായീകരണം, നമുക്ക് അനൗദ്യോഗികമായി നൽകുന്ന ന്യായീകരണം എന്ന് പറയുന്നത് കൂടുതൽ തെളിവുകൾ സ്വരൂപിക്കേണ്ടതുണ്ടായിരുന്നു. കാരണം പ്രധാനപ്പെട്ട വ്യക്തിയാണ്, രാഷ്ട്രീയ ബന്ധങ്ങളുള്ള വ്യക്തിയാണ്, ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയിലേക്ക് അന്വേഷണം എത്തുമ്പോൾ കൃത്യമായ തെളിവുകൾ വേണമായിരുന്നു. അതിന് ലഭിച്ചിരിക്കുന്ന മൊഴികൾക്ക് മൊഴികൾ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ അത് എസ് ഐ ടി ശേഖരിക്കുകയാണ്. ഒപ്പം തന്നെ പത്മകുമാറിന്റെ അടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടക്കം ഫോൺ കോൾ രേഖകൾ. അതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പത്മകുമാറിന്റെ സാമ്പത്തികമായ ഇടപാടുകളിൽ എസ് ഐ ടിക്ക് സംശയമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് സാമ്പത്തിക ലാഭങ്ങൾ പത്മകുമാർ നേടിയിട്ടുണ്ടോ എന്നുള്ള അതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളും സൂചനകളും എസ് ഐ ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അത് അതിൽ ചില വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ക്രോഡീകരിക്കുമ്പോഴാണ് ഈ കേസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലേക്ക് എ പത്മകുമാർ വരുന്നു എന്നുള്ള സൂചനകൾ എസ് ഐ ടിക്ക് ലഭിക്കുന്നത്. ഏതായാലും പത്മകുമാറിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നായിട്ട് തന്നെയാണ് എസ് ഐ ടി വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും
അനന്തൻ അനന്തൻ സൂചിപ്പിച്ച പോലെ എസ് ഐ ടി തെളിവുകൾ ശേഖരിക്കണമെന്ന് പറയുമ്പോൾ തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയില്ലേ എന്നുള്ള തിരിച്ചൊരു മറു ചോദ്യം ഈ അറസ്റ്റ് നീളുന്നതിനെ പറ്റി ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നൊരു പശ്ചാത്തലമുണ്ട്. ഒപ്പം തന്നെ എൻ വാസു അറസ്റ്റിലാകുന്നു, എ പത്മകുമാറിലേക്ക് അറസ്റ്റ് നീളുന്നു, അല്ലെങ്കിൽ പത്മകുമാറിന്റെ കൂടി അറസ്റ്റ് സംഭവിക്കുന്നിടത്ത് നമ്മൾ പറയുന്നത് പോലെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ അറസ്റ്റ് ഈ കൊള്ള തന്നെ മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. ഇതിൽ സി പി എം വലിയ തോതിൽ പ്രതിരോധത്തിലാകുമെന്നുള്ളത് മാത്രമല്ല, ഇത്രയും കാലം ഉരുണ്ടു കളിച്ച് നിന്നിടത്തു നിന്നും നേതാക്കളും അന്ന് ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ആളുകളുമൊക്കെ വലിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും.
തീർച്ചയായിട്ടും ഈ അറസ്റ്റ് വൈകുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ പറയുന്നത് അങ്ങനെ വൈകുന്നത് ഏതെങ്കിലും തരത്തിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതാകില്ല എന്നുള്ളതാണ്. കാരണം പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് ഈ അന്വേഷണത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തുടങ്ങിയ ഒരു കേസാണ്, അല്ലെങ്കിൽ സംഭവങ്ങളാണ്. അപ്പോൾ അന്ന് മുതലുള്ള തെളിവുകൾ വളരെ പ്രയാസപ്പെട്ടാണ്. പ്രത്യേകിച്ച് ഇത് അവിടെ ഗോൾഡ് ഉണ്ടായിരുന്നു, അവിടെ സ്വർണം പൊതിഞ്ഞ ഉരുപ്പടികളാണ് ഉണ്ടായിരുന്നതെന്ന് തന്നെ തെളിയിച്ചാൽ മാത്രമേ ഈ കൊള്ള നിലനിൽക്കുകയുള്ളൂ, ആ കൊള്ള എന്ന ആരോപണം നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ ആ അതുമുതൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുകൊണ്ടാണ് ഇതിൻ്റെ തെളിവ് ശേഖരണം നടക്കുന്നത്. അതിനൊപ്പം തന്നെ ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്ന സാമ്പിളുകൾ അതിൻ്റെ ശാസ്ത്രീയ പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട്. അത് അത് അതിനൊപ്പം തന്നെ ഈ അറസ്റ്റ് വൈകുന്നത് കൊണ്ട് പ്രതികൾ തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അതിൽ കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ശേഖരിക്കാൻ കഴിയും ഈ സമയമെടുത്ത് എന്നുള്ളതാണ് അവർ വിശദീകരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഈ എസ് ഐ ടിയുടെ സംശയം, ഇത് ഈ സ്വർണ്ണ പൊതിഞ്ഞ ഉരുപ്പടികൾ ശബരിമല സന്നിധാനത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയ ശേഷം അത് അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘങ്ങൾക്കോ അതല്ലെങ്കിൽ ഭക്തിയുടെ മാർക്കറ്റിൽ കൂടിയ വിലയ്ക്കോ വിറ്റു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ വിറ്റു എന്ന് തെളിയിക്കാവുന്ന സോളിഡായിട്ടുള്ള തെളിവുകൾ ഇതുവരെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും
ശരി, അങ്ങനെ അങ്ങനെ ഒന്ന് സ്വാഭാവികമായിട്ടും അത് തന്നെയാണ്. അങ്ങനെ അന്താരാഷ്ട്ര കടത്ത് നടന്നിട്ടുണ്ടോ, വിഗ്രഹക്കടത്ത് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് സുപ്രീം കോടതി, ക്ഷമിക്കണം, ഹൈക്കോടതി തന്നെ ഈ വിഷയത്തിൽ പ്രധാനമായും ഉന്നയിച്ചൊരു ചോദ്യവും ആശങ്കയും എന്ന് പറയുന്നത്. അനന്തനിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ ജയശങ്കർ അഡ്വക്കേറ്റ് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ജയശങ്കർ, നിലവിൽ ഇപ്പോൾ ഇതാ എ പത്മകുമാർ എസ് ഐ ടിയുടെ റഡാറിലായിരിക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള പുതിയ വിവരം കൂടി നമുക്കിപ്പോൾ ലഭ്യമാവുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഏതു വഴിക്ക് പോകുന്നു എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
ഈ ശബരിമലയിലെ സ്വർണം കൊള്ളയടിക്കപ്പെട്ട സംഭവത്തിൽ പത്മകുമാറിനോ അല്ലെങ്കിൽ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോ അതിന്റെ രാഷ്ട്രീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. അവരെ തൽസ്ഥാനത്തേക്ക് നിയോഗിച്ച മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. പക്ഷെ അവരുടെ ക്രിമിനൽ ഉത്തരവാദിത്വം, അതായത് ഒരു കുറ്റകൃത്യത്തിൽ അവർ എന്തുമാത്രം ഉൾപ്പെട്ടു, അവർ ഇതിൽ നിന്ന് എന്തൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി, അല്ലെങ്കിൽ അവർക്ക് ഇതുകൊണ്ട് വേറെ എന്ത് നേട്ടം ഉണ്ടായി എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അന്വേഷണം നടക്കുമ്പോൾ കേവലം ഉദ്യോഗസ്ഥന്മാരിൽ, അത് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവോ അല്ലെങ്കിൽ മുരാരി ബാബുവോ അതും അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഒരു കയ്യാളായിട്ട് പ്രവർത്തിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മാത്രമായിരിക്കില്ല. അതിന്റെ പിന്നിൽ വലിയ ആസൂത്രണമുണ്ട്, വലിയ ഗൂഢാലോചനയുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഇത് ചെറിയ ഒരു സാധനമല്ല. ഇപ്പൊ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്നോ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ നിന്നോ എന്തെങ്കിലും സ്വർണ്ണ ഉരുപ്പടി ദേവസ്വത്തിലെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണറോ അല്ലെങ്കിൽ ബോർഡ് ദേവസ്വം മാനേജറോ ആ മേൽശാന്തിയോ മോഷ്ടിക്കുന്ന പോലെയല്ല. കാരണം ഇത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇത് വിജയ് മല്ലയ്യ ആ ഇങ്ങനൊരു സാധനം സ്ഥാപിച്ചത് അത് സമീപകാലത്ത് നമ്മുടെ ഓർമ്മയിൽ നടന്ന സംഭവമാണ്. അപ്പൊ ഇത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോകുന്നു. അത് അതിന്റെ അത് മിനുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൊണ്ടുപോകുമ്പോൾ സ്വർണമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ കൊണ്ടുപോകാൻ. അതിന് പകരം ചെമ്പ് എന്ന് രേഖപ്പെടുത്തി സ്വർണം പൂശാൻ എന്ന് വ്യാജേന കൊണ്ടുപോകുന്നു. നിലവിൽ തന്നെ സ്വർണ്ണമായിട്ടുള്ള കാര്യം പിന്നെ പൂശേണ്ട ആവശ്യമില്ല. മാത്രമല്ല സ്വർണ്ണപ്പാളിക്ക് ചെമ്പ് പാളി എന്ന് എഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ അതിൻ്റെ അകത്ത് വ്യക്തമായ ഗൂഢാലോചനയുണ്ട്, ആസൂത്രണമുണ്ട്, മുന്നൊരുക്കമുണ്ട്. അപ്പൊ ഇതിൽ ആരൊക്കെ പങ്കാളികളാണ്? ദേവസ്വം ബോർഡിന്റെ നിയോഗിക്കപ്പെട്ട ഭരണസമിതി, അതിന്റെ ദേവസ്വം ബോർഡ് ചെയർമാൻ എന്തുമാത്രം ഉത്തരവാദിത്വമുണ്ട്, അവരുടെ ക്രിമിനൽ ഉത്തരവാദിത്വത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ
ശ്രീ ജയശങ്കർ, അതായത് നിലവിൽ ഇപ്പോൾ ഈ അന്വ അതായത് എ പത്മകുമാറിന് തന്നെ പേര് ഇന്നോ ഇന്നലെയോ അല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അപ്പോൾ ഇങ്ങനെ അറസ്റ്റ് നീണ്ടുപോകുന്നതിൽ മറ്റെന്തെങ്കിലും നമ്മൾ സംശയിക്കേണ്ടതുണ്ടോ? ദുരൂഹത അതിൽ ചിന്തിക്കേണ്ടതുണ്ടോ?
അല്ല, അതിൽ ദുരൂഹതയൊന്നുമില്ല. പത്മകുമാർ ഉപ്പ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം വെള്ളം കുടിക്കേണ്ടി വരും. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തെ കൊണ്ട് ഉപ്പ് തീറ്റിച്ചവരും ആ കൂടത്തിൽ വെള്ളം കുടിക്കേണ്ടതായിട്ട് വരും.
ശരി, അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. എന്തായാലും ഇത് അദ്ദേഹം സൂചിപ്പിച്ച പോലെ തന്നെ ചെറിയൊരു കൊള്ളയല്ല, വലിയ കൊള്ള തന്നെയാണ് സന്നിധാനത്ത് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്. അനന്തൻ, പ്രധാനമായും അത് തന്നെയാണ്, ശബരിമലയിൽ നടന്നിരിക്കുന്നത് ചെറുതല്ല, വലിയ കൊള്ള തന്നെയാണ് എന്നുള്ള കാര്യം നേരത്തെ തന്നെ വന്ന പുറത്തു വന്ന വിവരങ്ങളുടെയും തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ മനസ്സിലായതാണ്. ഇപ്പോൾ എ പത്മകുമാറിലേക്ക് പോകുന്നു. അടുത്തത് ഇനി ആര്, ആരൊക്കെ ഇതിന്റെ ഓരം പറ്റിയിട്ടുണ്ട്, ആരൊക്കെ ഈ കളവിൽ പങ്കാളികളായിട്ടുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്.
തീർച്ചയായിട്ടും ഒരു പക്ഷേ പത്മകുമാറിന് മുകളിലേക്ക് ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട ബന്ധങ്ങൾ നീളുകയാണെങ്കിൽ അതിൻ്റെ അത് കൃത്യമായ അതിൻ്റെ വിവരങ്ങൾ ലഭിക്കേണ്ടത് പത്മകുമാറിൽ നിന്ന് തന്നെയാണ്. ആ അതിന് മുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനങ്ങൾ പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പത്മകുമാറിൽ നിന്നാണ് ലഭിക്കേണ്ടത്. പത്മകുമാറിനെ ചോദ്യം ചെയ്യേണ്ടത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. രണ്ട് തവണ എസ് ഐ ടി പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി നോട്ടീസ് അയച്ചിരുന്നു. ആ ഘട്ടങ്ങളിൽ പത്മകുമാർ എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരായില്ല. വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഒഴിഞ്ഞത്. അതേസമയം മുൻ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീ അവർ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം അപേക്ഷ സമർപ്പിക്കുകയും അതിനൊപ്പം തന്നെ അറസ്റ്റ് അറസ്റ്റിന്റെ അറസ്റ്റ് തൽക്കാലത്തേക്ക് തടഞ്ഞു വെക്കുകയുമാണ് ഉണ്ടായത്. പക്ഷേ അവരുടെ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി ഒരു മൊഴിയായിട്ട് തന്നെയാണ് എസ് ഐ ടി കണക്ക് കൂട്ടുന്നത്. അതിൽ കൃത്യമായി പറയുന്നത് ദേവസ്വം ബോർഡ് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടാണ് താൻ ഈ കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളതാണ്, രേഖകളിലുള്ള കൃത്രിമത്വം നടത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ അതും അവരുടെ ആ ഹർജിയിൽ പോലും വിരൽ ചൂണ്ടുന്നത് ദേവസ്വം ബോർഡിലേക്കാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പത്മകുമാർ തന്നെയാണ്. ഇത് കൂടാതെ തന്നെ അറസ്റ്റിലിരി അറസ്റ്റിലായിരിക്കുന്ന എൻ വാസു അടക്കമുള്ളവരുടെ മൊഴികളിലും അവർക്കെല്ലാം നിർദ്ദേശങ്ങൾ ലഭിച്ചിരിക്കുന്നത് പത്മകുമാറിൽ നിന്ന് എന്നുള്ള സൂചനകളാണ് ലഭിക്കുമ്പോൾ ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഈ ദേവസ്വം ബോർഡിൽ കരുക്കളെല്ലാം നീക്കിയിരിക്കുന്നത് പത്മകുമാറാണ് എന്നുള്ളൊരു വിലയിരുത്തലിലേക്കാണ് എസ് ഐ ടി എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പത്മകുമാറിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ വയ്യാത്ത ഒരു നടപടിയായി മാറുന്നത്. മാത്രമല്ല, നേരത്തെ പത്മകുമാറിനെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയാണെങ്കിൽ ആ രീതിയിലുള്ള ഒരു നടപടി ആയിരിക്കില്ല ഇനി ഉണ്ടാകുന്നത്. ഇത് ഒരു പക്ഷേ നേരിട്ടുള്ള അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സൂചനകൾ തന്നെയാണ് എസ് ഐ ടിയിൽ നിന്ന് ലഭിക്കുന്നത്. ഇനിയൊരു നോട്ടീസ് അത് ഒരു പക്ഷേ പത്മകുമാർ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു. അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അതിനൊപ്പം തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മോഷ്ടിച്ചുകൊണ്ടുപോയ സ്വർണ്ണ ഉരുപ്പടികൾ അത് എന്ത് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും എസ് ഐ ടിക്ക് ഒരു വ്യക്തമായ ഉത്തരം തേടാൻ കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടിയിട്ടാണ് ഇപ്പോൾ ശാസ്ത്രീയ പരിശോധന അടക്കം നടത്തുന്നത്. പക്ഷേ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം, ഈ സ്വർണം തട്ടിയെടുത്തതിന് ശേഷം വലിയ തോതിലുള്ള സാമ്പത്തിക ലാഭം ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം അതിൻ്റെ ഒരു അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ പത്മകുമാറിലേക്കും നീളുന്നു എന്നൊക്കെയുള്ള സംശയം എസ് ഐ ടിക്ക് ഉണ്ട്. കാരണം അവരിലെല്ലാം സാമ്പത്തികമായ ഒരു മാറ്റം എസ് ഐ ടി ഈ കാലങ്ങളിൽ അത്തരം മാറ്റങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സംശയിക്കുന്നത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള സാമ്പത്തിക ലാഭം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അത് അന്താരാഷ്ട്ര തട്ടിപ്പ് സംഘങ്ങളുമായി ബന്ധപ്പെടുത്തി തന്നെ അത്തരം ലാഭങ്ങൾ നേടാൻ കഴിയൂ എന്നുള്ളതാണ്. അതല്ലാതെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് പോലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് സ്വർണം ഉരുക്കി മാറ്റി അന്നത്തെ തൂക്കത്തിന് അന്നത്തെ വിപണി വിലയ്ക്ക് വിറ്റെങ്കിൽ അതിന് അന്ന് മൂവായിരം രൂപ ഗ്രാമിന് വിലയുള്ളൂ. അപ്പോൾ ഇത്രയും വലിയ വിപുലമായ ഒരു കൊള്ളയ്ക്ക് വലിയ ലാഭമൊന്നും ഇതിൽ ഉൾപ്പെട്ടവർക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് വലിയ മറ്റ് ഇടപാടുകൾ സംശയിക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഒരു എവിഡൻഷ്യൽ പാർട്ടിലേക്ക് കടക്കാൻ എസ് ഐ ടിക്ക് കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഇതിനകത്തെ തലവേദനയായിട്ട് എസ് ഐ ടിക്ക് മുന്നിൽ നിൽക്കുന്നതും.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകി.
അക്ഷയ.